Hi friends, welcome back. അരിപ്പൊടി ചേർക്കാത്ത രണ്ട് തരം പലഹാരത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. രാവിലെയോ വൈകുന്നേരമോ ഒക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാനും കഴിയും. അതിനുവേണ്ടി പച്ചക്കപ്പ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. കപ്പ എടുക്കുമ്പോൾ കയ്പൊന്നുമില്ലാത്ത നല്ല പൊടിയുള്ള കപ്പ തന്നെ എടുക്കണം. കപ്പയുടെ നടുവിലുള്ള നാരൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുമല്ലെങ്കിൽ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നടുവിലെ നാരങ്ങ കളഞ്ഞാൽ മതി. ഗ്രേറ്റ് ചെയ്തെടുത്ത കപ്പ 1.5 കപ്പ് ഉണ്ടാവും. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സാക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് 5 മിനിറ്റ് അടച്ചു വെക്കാം. 5 മിനിറ്റിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ നല്ലതുപോലെ പിഴിഞ്ഞു കളയാം. വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം കപ്പ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇതിന് പകരം പുട്ടുപൊടിയും ചേർക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർത്തത്. നിങ്ങൾ എത്രയാണോ കപ്പ എടുക്കുന്നത് അതിനനുസരിച്ച് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പൊടി കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുത്താൽ മതി. നേരത്തെ കപ്പയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. സാധാ പുട്ട് നനച്ചെടുക്കുന്നത് പോലെ തന്നെ നനച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനി നമുക്ക് ആവി കയറ്റിയെടുക്കാം. കുറ്റിയിലേക്ക് തേങ്ങയും മാവും ഇടവിട്ട് ചേർത്ത് നിറച്ചെടുക്കാം. ചിലർക്ക് കപ്പ കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പുട്ടുപൊടിയിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം ചതച്ചത് കൂടി ചേർത്ത് പുട്ടുണ്ടാക്കിയെടുത്താൽ മതി. ഇനി ആവിയിൽ വേവിച്ചെടുക്കാം. ആവി വന്നാലും ഒരു 5 മിനിറ്റ് കൂടി നല്ലതുപോലെ വേവിച്ചെടുത്താൽ മതി. നമ്മുടെ പുട്ടിവിടെ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനി കറിയുടെ കൂടെയോ പഴമോ പപ്പടമോ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. ഒരു ബൗളിലേക്ക് 1/4 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മൈദയും അരക്കപ്പിലും കുറച്ച് കുറവ് വെള്ളം ചേർത്ത് നന്നായി കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂണും കുറവ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡറിന് പകരം ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം ചേർത്താൽ മതി.
ഇതിലേക്കൊരു സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞതും ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇവിടെ കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ അളവ് കൂട്ടിയെടുത്താൽ മതി. അതായത് ഒരു കപ്പ് കടലമാവിന് 1/4 കപ്പ് മൈദ, പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ അങ്ങനെ എടുത്താൽ മതി. നല്ലൊരു കളറുണ്ടാവാൻ വേണ്ടി ഒരു നുള്ളു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നിരത്തി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ അല്പം കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്ത് തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കാം. ഇത് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാനൊക്കെ തയ്യാറാക്കാം. ഒന്നുകൂടി മൊരിയിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thanks for watching.